നമസ്കാരം. കർക്കിടക മാസമാണ്. നമ്മൾ എല്ലാവരും എല്ലാ ഹിന്ദു കുടുംബങ്ങളിലും വീടും പരിസരവും ഒക്കെ അടിച്ചു തൂത്ത് വൃത്തിയാക്കി നല്ല വെടിപ്പാക്കി നമ്മൾ ചേട്ടാ ഭഗവതിയെ പുറത്ത് കളഞ്ഞ് ശീവോതി അല്ലെങ്കിൽ ശ്രീ ഭഗവതിക്ക് വെക്കുക എന്ന് പറയും. അതെങ്ങനെയാണെന്ന് നോക്കാം. നമ്മൾ ചേട്ടാ ഭഗവതിയെ പുറത്ത് കളഞ്ഞ് നമ്മൾ ശ്രീലക്ഷ്മിയെ ഭഗവതിയെ നമ്മൾ വീട്ടിലേക്ക് ക്ഷണിക്കുകയാണ്. അതിന് വേണ്ട ഒരുക്കങ്ങളാണ് നമ്മൾ ചെയ്യണത്. എന്നിട്ടാണ് നമ്മൾ രാമായണ പാരായണം തുടങ്ങുക. നമുക്കതെങ്ങനെയാണെന്ന് നോക്കാം. ശ്രീ ഭഗവതിക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ വാൽക്കണ്ണാടി, അലക്യമുണ്ട്, ദശപുഷ്പം, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ശ്രീ ഭഗവതിക്ക് വെക്കുന്നത്. ഞാൻ കർക്കിടക മാസം എന്ന് പറഞ്ഞാൽ ഒരു ക്ലെൻസിങ് പീരീഡാണ്. മാനസികമായും ശാരീരികമായും രാമായണ പാരായണം കൊണ്ട് മനസ്സ് ക്ലെൻസ് ചെയ്യുക. നമ്മൾ എണ്ണ തേച്ച് കുളിയും, ഔഷധം ചേർത്ത എണ്ണ തേച്ച് കുളിയും, ഔഷധ കഞ്ഞി സേവിച്ചും ദശപുഷ്പങ്ങൾ ചേർത്ത കഞ്ഞി കുടിച്ചും അങ്ങനെ പല ഔഷധങ്ങൾ കൊണ്ടുള്ള കഞ്ഞികളും കുടിച്ച് നമ്മൾ വ്രതം ആചരിച്ച് നമ്മൾ ക്ലെൻസിങ് പീരീഡാണ് നമ്മുടെ രാമായണ മാസം, കർക്കിടക മാസം. അതെങ്ങനെയാണ് ഒരുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. രാമായണം ഓരോ ദിവസവും പാരായണം ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ള രീതിയിൽ ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കുമല്ലോ അല്ലേ? ഓരോ ദിവസവും നമുക്ക് അത് ചൊല്ലി നല്ല ഭക്തിയോടെ കർക്കിടക മാസം ആചരിക്കാം. കർക്കിടക മാസം എങ്ങനെയാണ് ആചരിക്കുന്നത് എന്നുള്ളൊരു വീഡിയോയും നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, എല്ലാവരും എടുത്ത് കാണണം. നമുക്കിനി ശ്രീ ഭഗവതിക്ക് വെക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യം നമ്മളൊരു മരപ്പലകയിൽ കോലമണിയ, നമുക്കിഷ്ടമുള്ള എന്തെങ്കിലും ഒരു കോലമണിയ, എന്നിട്ട് നല്ല തേച്ച് മിനുക്കിയ നിലവിളക്ക് എടുത്തു വെച്ച് തിരിയിട്ട് നമ്മൾ അത് കത്തിക്കണം. അതിനുശേഷം നമ്മൾ കിണ്ടിയിൽ വെള്ളം വെക്കും. നമ്മളിനി അലക്കിയ മുണ്ടും വാൽക്കണ്ണാടിയും, ദേവിയെ സങ്കല്പിച്ചാണ് നമ്മൾ വാൽക്കണ്ണാടി വയ്ക്കുന്നത്. നമ്മളിനി ദശപുഷ്പങ്ങളാണ് വയ്ക്കുക. ദശപുഷ്പങ്ങളെ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ദശപുഷ്പങ്ങൾ. സ്ത്രീകളത് തലയിൽ ചൂടിയാൽ സൗന്ദര്യം വർദ്ധിക്കും. അതുപോലെ ഭർത്താവിന്റെ ദീർഘായുസിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രീ ഭഗവതിക്ക് വെച്ചിട്ട് അത് തലയിൽ ചൂടാറുള്ളത്. ഇനി നമ്മൾ ദേവിക്ക് അണിയാനായിട്ട് കൺമഷി, ചാന്ത്, കുങ്കുമം ഇവയൊക്കെ വെക്കും. കൂടാതെ ചന്ദനവും മഞ്ഞളും, അത് നമുക്ക് അരച്ചു തൊടാൻ വേണ്ടിയിട്ടാണ്.
കൂടാതെ ഭഗവാനെ നേദിക്കാനായിട്ട് ഗണപതി, ദേവി, ശ്രീരാമ ഭഗവാൻ, ഹനുമാൻ സ്വാമി ഇവർക്ക് നേദിക്കാനായിട്ട് അവൽ, മലർ, പഴം, ശർക്കര ഇതൊക്കെ നമ്മൾ നേദിക്കാനായിട്ട് വെക്കും. ചേട്ടാ ഭഗവതിയെ പുറത്താക്കി നമ്മൾ ശ്രീ ഭഗവതിക്ക് വെക്കുന്ന വീട്ടിൽ ഐശ്വര്യം വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അഷ്ടമംഗല്യ സെറ്റ് നമ്മൾ വെക്കും അതിനൊപ്പം തന്നെ. ഇനി പ്രധാനമായും വെക്കേണ്ടത് അധ്യാത്മ രാമായണമാണ്. കൂടാതെ വിശിഷ്ട ഗ്രന്ഥങ്ങളായ ദേവി മഹാത്മ്യം, ഭഗവത്ഗീത, ഭാഗവതം ഒക്കെ വെക്കാം. അതിനുശേഷം നമ്മൾ ഗണപതി സ്തുതിയും ദേവി സ്തുതിയും രാമസ്തുതിയും ഒക്കെ ചൊല്ലി നമ്മൾ രാമായണ പാരായണം ആരംഭിക്കും. ഇവ കൂടാതെ ചിലയിടങ്ങളിൽ നിറയിടങ്ങഴിയും നിറപറയും ഒക്കെ വയ്ക്കാറുണ്ട്. അത് ധാന്യങ്ങളും വിത്തുകളും ഒക്കെ ഉപയോഗിച്ച് ചെയ്യാറുണ്ട്. ഐശ്വര്യത്തെ വരവേൽക്കുക എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മിഥുന മാസത്തിലെ അവസാന ദിവസമാണ് നമ്മൾ കർക്കിടക സംക്രാന്തിയായി ആചരിക്കുന്നത്. അന്ന് ഞാൻ പറഞ്ഞതുപോലെ വീടും പരിസരവും ഒക്കെ അടിച്ച് തൂത്ത് വൃത്തിയാക്കി ചേട്ട ഭഗവതിയെ പുറത്ത് കളഞ്ഞ് നമ്മൾ കർക്കിടക സംക്രാന്തിയുടെ അന്ന് തന്നെ ശ്രീ ഭഗവതിക്ക് വെക്കാനുള്ളതെല്ലാം ഒരുക്കി വെക്കും. കർക്കിടകം ഒന്നാം തീയതി അതിരാവിലെ എഴുന്നേറ്റ് കുളിച്ച് നമ്മൾ ശ്രീ ഭഗവതിക്ക് ഒരുക്കി കഴിഞ്ഞാൽ ഭഗവതി കൺമഷിയും ചാന്തും കുങ്കുമമൊക്കെ തൊട്ടു എന്നൊരു സങ്കല്പമാണ് നമുക്കുള്ളത്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളും അതിനുള്ളിൽ നിന്നെടുത്ത് കൺമഷി എഴുതി, കണ്ണെഴുതി, ചാന്ത് തൊട്ട് കുങ്കുമം തൊട്ട്, കൂടാതെ മുക്കൂറ്റി, പച്ചക്കൂട്ടെന്നാണ് പറയാ, മുക്കൂറ്റി നമ്മുടെ കയ്യിലിട്ട് നല്ലോണം തിരുമ്മി നമ്മൾ നമ്മുടെ നെറ്റിയിൽ തൊടും. നമ്മുടെ ഭ്രൂമധ്യത്തിൽ അത് തൊടുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ്. ഞരമ്പുകൾക്ക്, നാഡീ ഞരമ്പുകൾക്ക് ഉത്തേജനം നൽകുന്നതാണ് മുക്കൂറ്റി. അത് അവിടെ തൊടുന്നതുകൊണ്ട് നമുക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ബുദ്ധി ഉണ്ടാവും. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ മുറ്റി മുക്കൂറ്റിക്കുണ്ട്. അങ്ങനെയുള്ള ഗുണങ്ങളൊക്കെ മുക്കൂറ്റിക്കുണ്ട്. ദശപുഷ്പത്തിന്റെ ഗുണങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. മുക്കൂറ്റി എടുത്ത് കയ്യിലിട്ട് നല്ലോണം തിരുമി അതിന്റെ ചാറെടുത്തിട്ടാണ് നമ്മൾ ഈ ഭ്രൂമധ്യത്തിൽ ഇങ്ങനെ തൊടുന്നത്. ദശപുഷ്പങ്ങൾ ഏതൊക്കെയാണെന്ന് അറിയാമല്ലോ അല്ലേ? ഞാൻ എന്നാലും ഞാൻ ഒന്നുകൂടെ പറയാണ്. കറുക, കയുണ്യം, ഉഴിഞ്ഞ, നിലപ്പന, ചെറുള, മുക്കൂറ്റി, പൂവാങ്കുറുന്നില, തിരുതാളി, വിഷ്ണുക്രാന്തി, മുയൽ ചെവിയൻ എന്നിവയാണ് ദശപുഷ്പങ്ങൾ. കർക്കടക മാസം ആചരിക്കേണ്ടത് എങ്ങനെ? രാമായണ പാരായണം എങ്ങനെയാണ് വേണ്ടത്? സമ്പൂർണ്ണ രാമായണം മുപ്പത്തൊന്ന് ഭാഗങ്ങളായി വായിക്കേണ്ടത് എങ്ങനെയാന്നുള്ളതും നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. എല്ലാവരും എടുത്ത് കാണുമല്ലോ അല്ലേ? നമുക്ക് കർക്കിടക മാസം നന്നായി ആചരിച്ച് ചിങ്ങമാസത്തിൽ ഐശ്വര്യത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങാം. നന്ദി.